ഹായ് ഹലോ, Preetha's Vlogലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. പുട്ട് ചുവന്ന അരിയുടെ ചമ്പാവരിയുടെ പുട്ടാണ് ഉണ്ടാക്കിയത്. വെള്ള അരിയുടെ പുട്ടിനേക്കാളും എല്ലാവർക്കും കുറച്ചുകൂടെ താല്പര്യം ചുവന്ന അരിയുടെ പുട്ടാണ്. അതുകൊണ്ട് അതുണ്ടാക്കാമെന്ന് കരുതി. ഇത് ഒരു 5-10 മിനിറ്റ് മുമ്പേ നമ്മൾ അല്പം വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കാൻ പറ്റും. ഞാൻ അങ്ങനെ ഒരു 5-10 മിനിറ്റ് മുമ്പേ കുതിർത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ പുട്ടിന് ചെറുപയർ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറുപയർ പുഴുങ്ങിയതും പപ്പടവും ഉണ്ട്. പഴം വേണമെങ്കിൽ പഴമുണ്ട്. അതുകൊണ്ട് പുട്ടെല്ലാവർക്കും അതെല്ലാം കൂട്ടി കഴിക്കാൻ കൊടുത്തു. എല്ലാവരും സന്തോഷത്തോടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി ഉച്ചക്കലത്തേക്ക് എന്താണെന്ന് ആലോചിച്ചപ്പോഴത്തേന് അവിയലുണ്ടാക്കാമെന്ന് കരുതി. അവിയൽ ഓണത്തിന് ശേഷം പിന്നെ ഇതുവരെ അവിയലുണ്ടാക്കിയിട്ടില്ല. അവിയൽ ഉണ്ടാക്കാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ അവിയൽ എന്തായാലും നമ്മൾ അരിഞ്ഞ് വരുമ്പോൾ കുറച്ച് തോനെയാവും, അന്നേരം അത് ബാക്കി വരും. എപ്പോൾ അവിയലുണ്ടാക്കിയാലും അത് 2 ദിവസമായിട്ടൊക്കെ കഴിച്ച് തീർക്കാൻ പറ്റാറുള്ളൂ. അതുകൊണ്ട് അവിയലങ്ങനെ ഉണ്ടാക്കാറില്ല. പിന്നെ ഇന്നിപ്പം മോളും കൂടെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഓർത്ത് എന്നാൽ ഇന്ന് അവിയലാക്കാം എന്ന്. എന്നും മെഴുക്ക് പുരട്ടിയും തോരനും ഒക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അന്നേരം ഇന്ന് അവിയലാക്കാമെന്ന് കരുതി. ഇതിൽ ചേന, ചേമ്പ്, പിന്നെ ആ വഴുതനങ്ങയൊക്കെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ മുരിങ്ങക്കായും കായും ഒക്കെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ചേന ഇപ്പോൾ നമ്മൾ കിളച്ചാൽ നല്ല പെട്ടെന്ന് വേവുന്ന ചേനയാണ് കേട്ടോ. ചിലപ്പം കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചേനയാണെങ്കിൽ ചിലപ്പം വേവാതെ ഇങ്ങനെ അവിടെ ഇവിടെയും കിടക്കും. പക്ഷേ ഇത് നല്ല വെണ്ണ പോലെ പെട്ടെന്ന് എല്ലാ കഷ്ണത്തേക്കാളും മുമ്പേ വേവുന്ന ചേനയായിരുന്നു. അതുകൊണ്ട് ചേനയും കൂടി ഇടാമെന്ന് കരുതി. ഇത് ഇങ്ങനെ നമ്മൾ മലക്കറി അവിയലായിട്ടല്ല വെച്ചത്. ഇവിടെ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തെ അവിയലുണ്ടല്ലോ, കായും ചേനയും ചേമ്പും മുരിങ്ങക്കായൊക്കെ ഉള്ള അവിയൽ, ആ അവിയലാണ് വെച്ചത്. മറ്റേ പച്ചക്കറി എല്ലാം ഉള്ള വഴുതന, മറ്റേ എന്താ പടവലങ്ങയും മറ്റേ ആ വെട്ടുന്ന കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, വെള്ളരിക്ക, അതൊക്കെ ഇട്ട് വെക്കുന്ന അവിയലിനേക്കാളും ഈ അവിയലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാനതാ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ക്യാരറ്റ് അങ്ങനത്തെ ഒന്നും അവിയലിൽ ഇടുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നെ അതുകൊണ്ട് ഇതേപോലത്തെ നാടൻ അവിയലാണ് ഉണ്ടാക്കുന്നത്. ചേമ്പാണെങ്കിലും ഒരുപാട് ചേമ്പങ്ങ് പന്നലായിപ്പോയി. അതിൽ നിന്ന് നല്ലത് നോക്കി 2-3 എണ്ണം കിട്ടി. അതാണ് ഞാൻ അരിഞ്ഞത്. അങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. ഇനി അപ്പോഴാണ് ഇവിടെ തെങ്ങ് കയറാൻ ഒരാൾ വന്ന് തേങ്ങ എല്ലാം തീർന്നിരിക്കുന്ന ഒരവസരം കൂടെ ആയതുകൊണ്ട് എന്നാൽ തേങ്ങ അടത്താൻ തീരുമാനിച്ച് തേങ്ങ അടത്താമെന്ന് ഇത് കരുതി. അങ്ങനെ അയാളുടെ കൂടെ നടന്ന് എൻ്റെ സമയവും പോയി. അരമുക്കാൽ മണിക്കൂർ തേങ്ങ പെറുക്കാനും വെള്ളം കൊടുക്കാനും ഒക്കെ ആയിട്ട് പോയി. തെങ്ങ് കയറുന്ന ഒരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. ഇനി അടുത്ത തലമുറയിലുള്ളവർക്ക് തെങ്ങ് കയറുന്നതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം അത് കാണട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചുമ്മാ എടുത്തതാണ് അങ്ങേര് കയറുന്നത്. പിന്നെ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് വെച്ച്, അരിഞ്ഞ് പെട്ടെന്ന് അവിയൽ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനിയിപ്പം അവിയൽ വെക്കുന്നതൊന്നും കാണിക്കാനൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും അറിയാം എങ്ങനെ അവിയൽ വെക്കുന്നതെന്നൊക്കെ. പിന്നെ ഇതിങ്ങനെ അടുത്ത് കാണിക്കുന്നതുകൊണ്ടാണ് കഷ്ണങ്ങൾ ഒരുപാട് വലുതായിട്ട് തോന്നുന്നത് കേട്ടോ. അങ്ങനെ അവിയൽ നന്നായിട്ട് തിളച്ച് ഇനി അവിയലിന് അരപ്പിട്ട് നമുക്ക് ഇളക്കിയാൽ മതി. അരപ്പിൽ ഞാൻ പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ചുമന്നുള്ളി അരയ്ക്കുന്നവരുണ്ട്, പക്ഷേ ഞങ്ങൾ പച്ചമുളക് ജീരകം വെളുത്തുള്ളി മാത്രമേ അരയ്ക്കാറുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് പറ്റി വരുമ്പോൾ നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് അങ്ങ് അടച്ച് വെച്ചാൽ മതി. അത് വിളമ്പുന്ന സമയമാകുമ്പോൾ നല്ലതായിട്ട് ഇരിക്കും. പിന്നെ മീൻ കിട്ടിയത് എന്ത് കറുത്ത ആവോലി എന്ന് പറഞ്ഞൊരു മീനാണ്. അത് ഇച്ചിരി നല്ല മീനായിരുന്നു, പക്ഷേ അത് കണ്ടിച്ചെടുക്കാൻ ഇച്ചിരി കഷ്ടപ്പെട്ടു. അതിൻ്റെ തൊലിയൊക്കെ ഇരിഞ്ഞെടുത്ത് അങ്ങനെയാണ് ഞാൻ കണ്ടിച്ചെടുത്തത്. പിന്നീടത് നമ്മൾ പുളിയും മുളക് മറ്റേ മുളക് കറി പോലത്തെ അങ്ങനെ വെക്കാനേ ആ മീൻ കൊള്ളത്തുള്ളൂ. പിന്നെ പച്ച അരച്ച് വെക്കാനൊന്നും കൊള്ളത്തില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതി അങ്ങനെ കടുവറുത്ത് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുകയാണ്. അതൊന്ന് ഇളം ചുമന്ന കളറ് വഴണ്ട് വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. സാധാരണ നമ്മൾ വെക്കുന്ന കണക്ക് തന്നെ മീൻ മറ്റേ എല്ലാ മീൻ കറിയും വെക്കുന്ന കണക്ക് തന്നെ വെച്ചാൽ മതി. കുരുമുളക് പൊടിയൊക്കെ ഒരു കുറച്ച് ചേർത്താൽ മതി കേട്ടോ, തോനെ ഇട്ടാൽ കുരുമുളക് ചവയ്ക്കും. പിന്നെ മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ചേർത്തത്. അപ്പോൾ നല്ല കളറൊക്കെ കിട്ടുന്നതിന് നല്ലതാണ്. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ ഉപ്പും കൂടി ഇട്ട് ഒന്ന് നല്ലതായിട്ട് വെള്ളമൊഴിച്ച് നമുക്ക് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ വെള്ളമൊഴിച്ച് തിളപ്പിക്കുമ്പോൾ തന്നെ അതിനകത്ത് ഉപ്പും പിന്നെ നമ്മുടെ എന്ത് പിണറപ്പുളി ഉണ്ടല്ലോ, പിണറപ്പുളി 2 കഷ്ണം ഇട്ടാൽ മതി. ഒരുപാട് ഇടണ്ട, ഭയങ്കര പുളിപ്പായിരിക്കും. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പിണറപ്പുളി ഇട്ടാൽ മതി. ഇവിടെ പുളിപ്പ് കുറച്ച് മതി, അതുകൊണ്ട് കുറച്ച് പുളിയേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇട്ട് പെട്ടെന്ന് വേവുന്ന കഷ്ണമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരുപാടിട്ട് തിളപ്പിച്ചാൽ അത് അതുപോലെ തവിയിട്ട് ഇളക്കാനും പറ്റത്തില്ല, കുഴഞ്ഞു പോകും. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ ഉച്ചയൂണിന് മീൻകറി, അവിയൽ, രസം ഇന്നലത്തെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടി ഞങ്ങൾ ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിച്ച്, നിങ്ങളും എല്ലാം കഴിച്ച് കാണുമെന്ന് കരുതുന്നു. എല്ലാവരും കമൻസൊക്കെ ഇടണം. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. നാളെ കാണാം. ബൈ.